Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
bengaluru വിൽ എയർപോർട്ട് കഫേ ജീവനക്കാരിയായ മലയാളി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. kozhikode nadappuram Kallachi വലിയ പറമ്പത്ത് അശോകൻ ധന്യ ദമ്പതികളുടെ മകൾ അശ്വതിയെയാണ് bengaluru വിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത് വയസ്സായിരുന്നു. ഒരു വർഷത്തോളമായി കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കഫേയിൽ ജോലി ചെയ്തു വരികയായിരുന്നു അശ്വതി. വെള്ളിയാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് അശ്വതിയെ താമസ സ്ഥലത്തെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. കൂടെ ഉണ്ടായിരുന്ന യുവതി ബഹളം വെച്ചതോടെ പ്രദേശവാസികൾ ഓടിയെത്തി വാതിൽ തകർത്ത് അകത്തു കടന്ന് അശ്വതിയെ താഴെ ഇറക്കി. ഉടനെ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരമറിഞ്ഞ് kozhikode ട് നിന്നും രക്ഷിതാക്കൾ bengaluru വിൽ എത്തിയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ചിക്കജാല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ യലഹങ്ക ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം all India K M C C പ്രവർത്തകരുടെ സഹായത്തോടെ അശ്വതിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. അശ്വന്ത്, ആരാധ്യ എന്നിവരാണ് അശ്വതിയുടെ സഹോദരങ്ങൾ. News desk Tirurangadi today.